എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചാമ്പുളി. ഇതിന് പല പേരുകളുണ്ട്. പുളി ഇഞ്ചി, ഇഞ്ചിപ്പുളി. ഞങ്ങൾ ഇഞ്ചാമ്പുളി എന്നാണ് പറയാം. ഞങ്ങളുടെ വീട്ടിൽ ഓണത്തിനാണ് ഇഞ്ചാമ്പുളി വെച്ചിരുന്നത്. എല്ലാ വർഷവും അമ്മ ഇഞ്ചാമ്പുളി വെക്കുമ്പോൾ പുതിയ മൺകലത്തിലാണ് വെക്കുന്നത്. അതെന്തിനാ അങ്ങനെ വെക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ കുറച്ചധികം ഇഞ്ചാമ്പുളി വെക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഓണത്തിന് ആദ്യം തയ്യാറാവുന്ന വിഭവം ഇഞ്ചാമ്പുളി തന്നെയാണ്. എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ മൺചട്ടിയിലാണ് ഇഞ്ചാമ്പുളി വെക്കുന്നത്. നമുക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ചോ ആറോ വറ്റൽമുളകും ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കറിവേപ്പില നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഏകദേശം ഒരു കാ കിലോളം വരുന്ന ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ടാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നല്ല വലിയ വെളുത്തുള്ളിയായിരുന്നു. ഒരു രണ്ട് വലിയ കുടം വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെയാണ് ഞാനത് വഴറ്റിയെടുക്കുന്നത്. ചിലവർ വെക്കുമ്പോൾ അതങ്ങ് നന്നായിട്ടങ്ങ് വറുത്തെടുക്കും, നല്ല ക്രിസ്പി ആയിട്ട് എടുക്കും. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചുവന്നുള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അത് ഓപ്ഷണലാണ്. ചുവന്നുള്ളി വേണ്ടവർക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ കടുക് ഒഴിവാക്കേണ്ടവർക്ക് കടുക് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ രുചി ഒന്നും കൂടി കൂടുകയുള്ളൂ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒന്ന് ചട്ടി ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ അത് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കായപ്പൊടി അല്ലാതെ വേറെ പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ കാ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇതിലേക്ക് മുളക് പൊടിയോ മഞ്ഞളോ അങ്ങനെയൊന്നും ഞാൻ ചേർക്കുന്നില്ല. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും വറ്റൽ മുളകും കൂടി ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വാളൻപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതിനായിട്ട് രണ്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി വെള്ളത്തിലിട്ട്, ചെറു ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ച വെള്ളമുണ്ട്. ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ ഒന്ന് ചെറുതീയിലോട്ട് മാറ്റി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വറ്റി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചെറുതീയിലിട്ട് വേവിക്കാനായിട്ട് പറയുന്നത്, തിളപ്പിക്കാൻ പറയുന്നത്. ഇനി ഇത് നന്നായിട്ട് തിള വന്ന് ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചാമ്പുളി റെഡി. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം വെള്ളം, അതായത് ഇഞ്ചാമ്പുളിയുടെ ചാറ് വേണ്ടതിനനുസരിച്ച് നമുക്ക് ഒന്നെങ്കിൽ അത്യാവശ്യം ചാറ് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തിള വന്ന് ഒന്ന് കുറുകി വരുമ്പോൾ നിർത്താം. ഇനി അതല്ല, വളരെ കുറച്ച് ചാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ഇഞ്ചാമ്പുളിയുടെ റെസിപ്പി. വളരെ എളുപ്പം തയ്യാറാക്കാവുന്നതാണ് ഇഞ്ചാമ്പുളി റെസിപ്പി. നമുക്ക് ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുക്കാനുള്ള ഒരു ഒരു ഇച്ചിരി കഷ്ടപ്പാട്, കഷ്ടപ്പാടെന്നൊന്നും പറയാനില്ല, ഇപ്പോൾ ചോപ്പറും അങ്ങനെ പലവിധ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് മൺചട്ടിയിൽ തന്നെ കുറേ നാളിരിക്കും, അധികം അങ്ങ് കോരി ഇളക്കാതിരുന്നാൽ മതി. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളിരിക്കും കേടാവാതെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.